വെറും നൂറ് രൂപയ്ക്ക് നമ്മുടെ തിരുവനന്തപുരത്ത് കിടിലം മലബാർ ദം ബിരിയാണി സ്പോട്ട് വന്നിട്ടുണ്ട്. അതും Unlimited ആണ്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും വയറ് നിറച്ച് ബിരിയാണി കഴിക്കാം. ഇവിടെ കിട്ടുന്ന ചിക്കൻ ദം ബിരിയാണിയാണ്. രണ്ട് ലാർജ് പീസ് ചിക്കനാണ് ഇതിൽ വരുന്നത്. കൂടെ സലാഡും അച്ചാറും ഉണ്ട്. ചിക്കന്റെ ആ പീസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും വിലക്കുറവിലൊരു മലബാർ സ്റ്റൈൽ ചിക്കൻ ദം ബിരിയാണി ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അതും Unlimited റൈസോട് കൂടി. ടേസ്റ്റ് പീസ് വേറെ ലെവലാണ് കേട്ടോ. പിന്നെ ഞാനൊരു ചിക്കൻ സിക്സ്റ്റി ഫൈവും കൂടെ മേടിച്ചു. ഇതിന് വില വരുന്ന അറുപത് രൂപയാണ് കേട്ടോ. അതും അടിപൊളിയായിരുന്നു. ഇതൊരു പുതിയ കടയും Unlimited ആയിട്ട് റൈസ് കൊടുക്കുന്നത് കൊണ്ട് തന്നെ ആൾക്കാരൊക്കെ അറിഞ്ഞുകെട്ട് വരുന്നുണ്ട്.
നമുക്ക് അൺലി Unlimited ആയിട്ടുള്ളതുകൊണ്ട് ഇഷ്ടം പോലെ കഴിക്കാം. പിന്നെ അതനുസരിച്ച് കൂടുതൽ പൈസയും ആകുന്നുണ്ട്.
Unlimited ഫുഡായതുകൊണ്ട് ആവശ്യം പോലെ കഴിക്കാം. ഞങ്ങളിത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ചെമ്പഴന്തിയിൽ നിന്ന് ഇതുവരെ വന്നത്.
ഫുഡ് നല്ല ടേസ്റ്റി ഫുഡാണ്. അതുപോലെ Unlimited റൈസാണ്. നമുക്ക് എത്ര വേണമെങ്കിലും കഴിക്കാം.
തനി മലബാർ സ്റ്റൈൽ ദം ബിരിയാണി ഇത്രയും വിലക്കുറച്ച് കൊടുക്കുന്നിടം വേറെങ്ങും ഇല്ലെന്ന് തന്നെ പറയാം. ഇവിടെ ഹാഫ് ബിരിയാണിക്ക് നൂറും ഫുൾ ബിരിയാണിക്ക് നൂറ്റി മുപ്പതുമാണ് പ്രൈസ് വരുന്നത്. ഈ കട റോഡ് സൈഡിൽ നിന്ന് താന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഒറ്റ നോട്ടത്തിൽ നമുക്ക് കട ശ്രദ്ധിക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കറക്റ്റായിട്ട് ഞാൻ Location പറഞ്ഞുതരാം. നമ്മുടെ തിരുവനന്തപുരം സിറ്റിക്കകത്ത് പട്ടം പ്ലാമൂട് റോഡിൽ മെഡിട്രീന ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്തായിട്ടുള്ള Unlimited മലബാർ ദം ബിരിയാണി.